ഇനി കാതോട് കാതോരത്തിൽ കിടിലൻ രംഗങ്ങൾ. അതേ പ്രേക്ഷകരെ, നമ്മുടെ മീനുവും അർജുനും ഒന്നിക്കുന്നു. നമ്മുടെ മീനുവിന്റെ അമ്മ പറയുന്നുണ്ട്, പച്ചയ്ക്ക് പറയുന്നുണ്ട്, നിനക്ക് അർജുനെ പിരിഞ്ഞ് താമസിക്കാൻ വയ്യതാനും, എന്നാൽ നിങ്ങൾ എല്ലാ അർത്ഥത്തിലും ഭാര്യ ഭർത്താക്കന്മാർ ആയിട്ടുമില്ല. നീ എന്തായാലും ഇന്ന് തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് നമ്മുടെ മീനുവിന്റെ അമ്മ മീനുവിൻ്റെ അടുത്ത് തറപ്പിച്ച് പറയുന്നുണ്ട്. ഇത് കേട്ടപാടെ നമ്മുടെ മീനു എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കി പ്രേക്ഷകരെ. അതേ നമ്മുടെ അമ്മ പറയ നമ്മുടെ മീനുവിന്റെ അമ്മ പറയേണ്ടി വന്നു എല്ലാത്തിനും ഒരു തീരുമാനമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പൊ മീനു രണ്ടും കൽപ്പിച്ചിങ്ങനെ ആ, മനസ്സിലെടുത്ത് ഇങ്ങനെ തയ്യാറാവുന്നുണ്ട്, ഞാൻ ഇന്നു മുതൽ അർജുന്റെ എല്ലാ അർത്ഥത്തിലും ഭാര്യയാകാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ ആ, മനസ്സിനെ പാകപ്പെടുത്തുന്നൊക്കെയുണ്ട്. ശേഷം അർജുൻ്റെ അടുത്ത് ഇത് പറയുന്നുണ്ട്, നീ ഇത്രയും നാൾ എനിക്ക് വേണ്ടി കാത്തിരുന്നു, ഇന്ന് ഇനി മതി, ഈ രാത്രിയോടെ ആ ഒരു കാത്തിരിപ്പിന് നമുക്ക് എന്താ പറയാ അവസാനം ഇടാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് വളരെ രസകരമായ വേറെ രംഗങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ മീനുവിന് വിശക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ അർജുൻ പല ടൈപ്പിലുള്ള ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കിടിലൻ രംഗങ്ങൾ തന്നെ കേട്ടോ. എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. പക്ഷേ ഇവരുടെ ഈ ഒരു സന്തോഷം കെടുത്താൻ നമ്മുടെ അഞ്ജലിയൊക്കെ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ ആ ഒരു ശത്രുത ഇങ്ങനെ പെരുകി പെരുകിയിരിക്കുകയാണ്. ഇനി അവർ എന്തായിരിക്കും ഇടങ്കോലിടാൻ പോകുന്നത്, ഇവരുടെ ജീവനെ തന്നെ അപകടത്തിലാക്കുമോ എന്നൊക്കെ തന്നെയാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകൾ കേട്ടോ. അപ്പൊ അതിനൊക്കെ നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.